ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ ഫ്ലന്റേഴ്സ് ഡോൾ ജനറൽ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതുജനങ്ങൾക്കും വേണ്ടി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന IMCH ഫ്ലന്റേഴ്സ് ഡോൾ ജനറൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം Tirur chamber of commerce president PA Bava നിർവഹിച്ചു.
ഒരു മഹാനായ നേതാവിന്റെ, അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോഴും മറ്റനുബന്ധ പരിപാടികളൊക്കെ ഇവിടെ നടന്നപ്പോഴും ഈ വിനീതനായ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ ഉയരങ്ങളിലേക്ക്, രോഗമില്ലാത്തൊരു സമൂഹത്തിൽ ദൈവം പ്രദാനം ചെയ്തിട്ട് ആത്മഹത്യ പ്രാർത്ഥനയോടൊപ്പം തന്നെ ലോകം തുടങ്ങിയ കാലം മുതൽ, ലോകത്ത് ജനവാസം തുടങ്ങിയ കാലം മുതൽ രോഗങ്ങളുണ്ട്. ആ രോഗത്തിനുള്ള പ്രതിവിധി ചികിത്സാ സമ്പ്രദായങ്ങളാണ് അന്ന് യഥാർത്ഥ ചികിത്സ. സിദ്ധയിൽ നിന്നാണ് ഈ കാണുന്ന എല്ലാ സംവിധാനങ്ങളും ഉണ്ടെന്നാണ് നമ്മുടെ ചരിത്രം പറയുന്നത്. എന്തായിരുന്നാലും ഈ സ്ഥാപനം കൂടുതൽ ഉയരങ്ങളിലെത്തുക. കാരണം ഇവിടുത്തെ വരുന്ന ഓരോ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ അനുദിനം അനുദിനം ഇവിടെ വളർന്നു പിന്നെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, സേവന നിരതരായിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ്, അതോടൊപ്പം തന്നെ ഈ പ്രസ്ഥാനത്തെ, ഈ സ്ഥാപനത്തെ നെഞ്ചിലേറ്റിയുള്ള വിവിധ മേഖലയിൽ പണിയെടുക്കുന്ന ഈ ഇതിലെ ജീവനക്കാർ, അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തെ, ഈ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിട്ടുള്ള ഇവിടെ വരുന്ന ആളുകൾ ഒക്കെ തന്നെ എന്നും ഇതിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ശുഭാപ്തി വിശ്വാസക്കാരാണ്. തീർച്ചയായിട്ടും ഈ സ്ഥാപനം അനുദിനം അനുദിനം മുന്നോട്ട് പോകട്ടെ. ഇവിടെ.
Baby care items, cosmetic items, skin care product, ഗർഭിണികൾക്ക് ആവശ്യമായ വസ്ത്രങ്ങൾ തുടങ്ങിയവ ജനറൽ സ്റ്റോറിൽ ലഭ്യമാണ്. PA ബാവ ആശുപത്രി ഡയറക്ടർ PT നാരായണന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിന് executive director AP Sudeva master അധ്യക്ഷത വഹിച്ചു. ആശുപത്രി ഡയറക്ടർമാരായ P Indira, CK Bavakutty, PT Narayanan, doctor VP Sasidharan, medical superintendent Santhosh Kumari, deputy medical superintendent doctor Shamsuddin, doctor Hasan Babu എന്നിവർ സംസാരിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഷുഐബ് അലി സ്വാഗതവും റാഷിദ് നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.